Hello, welcome to GODZ TALKZ. നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് നേര് സിനിമയുടെ ഇരുപത്തി ആറ് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ചിത്രം നൂറ് കോടി അടിച്ചു എന്നൊക്കെ ചിത്രത്തിന്റെ നിർമ്മാതാക്കളും താരങ്ങളും അവകാശപ്പെടുന്നുണ്ട്. നമുക്ക് ആക്ച്വൽ കളക്ഷൻ എത്രയാണ് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ചിത്രം കേരളത്തിൽ നിന്ന് നേടിയിരിക്കുന്നത് എന്ന് വെച്ചാൽ കേരളം മാത്രമായിട്ട് ചിത്രം കളക്ട് ചെയ്തിരിക്കുന്നത് നാൽപ്പത്തിനാല് പോയിന്റ് ഒമ്പത് നാല് കോടിയോളം രൂപയാണ്. ഏകദേശം നാൽപ്പത്തഞ്ച് കോടിയോളം രൂപ. റെസ്റ്റ് ഓഫ് ഇന്ത്യ, കേരളം ഒഴിച്ച് ബാക്കി എല്ലാ സ്ഥലം കൂടി കൂട്ടിയിട്ട് ചിത്രം നേടിയിട്ടുള്ളത് അഞ്ച് പോയിന്റ് ഒമ്പത് ഒന്ന് കോടിയോളം രൂപയാണ്. ഏകദേശം ആറ് കോടിയോളം മാത്രമാണ് കേരളം ഒഴിച്ച് ബാക്കി എല്ലാ സ്ഥലവും കൂടി കൂട്ടിയിട്ട് ചിത്രം നേടിയിട്ടുള്ളത്. ഓവർസീസ് ടോട്ടാലിറ്റി ചിത്രം നേടിയിട്ടുള്ളത് മുപ്പത്തിരണ്ട് കോടിയോളം രൂപയാണ്. Total world wide gross collection ഇരുപത്തി ആറ് ദിവസം കൊണ്ട് ചിത്രം നേടിയിട്ടുള്ളത് എൺപത്തിരണ്ട് പോയിന്റ് എട്ട് അഞ്ച് കോടിയോളം രൂപയാണ്. ചിത്രം നൂറ് കോടി അടിച്ചു എന്ന് പറയുന്ന, എന്നുവെച്ചാൽ നൂറ് കോടി അടിച്ചു എന്ന് നമ്മുടെ നിർമ്മാതാക്കളും അതുപോലെ തന്നെ താരങ്ങളും അഭിപ്രായപ്പെടുന്നത് പച്ചക്കള്ളമാണ്. അവർ പറയുന്നത് പച്ച നുണയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇരുപത്തി ആറ് ദിവസം കൊണ്ട് വെറും എൺപത്തിരണ്ട് കോടിയോളം മാത്രമാണ് ചിത്രം കളക്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ കൂടുതൽ സിനിമ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.